നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. രണ്ടു പേരിൽ തട്ടിയാണ് UDFന്റെ സ്ഥാനാർത്ഥി ചർച്ച പുരോഗമിക്കുന്നത്. അതിലൊരാൾ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ VS ജോയിയാണ്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ?
തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾ വളരെ മുൻകൂട്ടി തുടങ്ങിയിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു. ഏത് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ആ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടാൻ കഴിയുന്ന തരത്തിലുള്ള മുന്നൊരുക്കങ്ങളൊക്കെ ഞങ്ങൾ പൂർത്തീകരിച്ചിരുന്നു. ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി തെരഞ്ഞെടുപ്പ് അല്പം വൈകിപ്പോയി. വൈകുമെന്ന് പ്രതീക്ഷിച്ച കാലവർഷം കുറച്ച് നേരത്തെ എത്തി. കാലാവസ്ഥ പ്രതികൂലമായതിൻ്റെ ഒരു പ്രയാസമുണ്ട് എങ്കിൽ പോലും രാഷ്ട്രീയ കാലാവസ്ഥ ഞങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ അനുകൂലമായിട്ടുണ്ട്. അതുകൊണ്ട് മുന്നൊരുക്കങ്ങളൊക്കെ നല്ല രീതിയിൽ പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് ഏത് സമയത്ത് വന്നാലും ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഐക്യമുന്നണിക്ക് വിജയിക്കാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട്.
ഈ സ്ഥാനാർത്ഥിത്വത്തെ പറ്റി പറയുകയാണെങ്കിൽ അന്തിമമായി സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനം ഉണ്ടായിട്ടുണ്ടോ?
സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് തീരുമാനമൊന്നും ആയോന്ന് അതിനെ സംബന്ധിച്ച് പറയാൻ ഞങ്ങൾ ആളല്ല.
സാധാരണ ഉപതെരഞ്ഞെടുപ്പുകൾ UDF ആണ് ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാറുള്ളത്.
തീർച്ചയായും നേതൃത്വം പറഞ്ഞിട്ടുണ്ടല്ലോ, ആദ്യത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം UDFന്റെ തന്നെ ആയിരിക്കും. അത് ഹൈക്കമാൻഡ് ബന്ധപ്പെട്ട നേതാക്കന്മാരൊക്കെ കൂടിയാലോചിച്ച് ഉചിതമായ സമയത്ത് കൃത്യമായ സമയത്ത് യുക്തനായ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. സ്ഥാനാർത്ഥി ആര് തന്നെയായാലും ആ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചൊരു ആശയക്കുഴപ്പം ആശങ്ക ഉണ്ടാവില്ല. എല്ലാവരും അംഗീകരിക്കും. എല്ലാവരും ഒറ്റക്കെട്ടായി ആ സ്ഥാനാർത്ഥിയുടെ പിന്നിൽ അണിനിരക്കും. നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
സ്ഥാനാർത്ഥി ആയില്ലെങ്കിലും VS ജോയ്ക്ക് ഒരു പരിഭവമില്ല.
തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, പാർട്ടി സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പരിഗണിക്കുന്നുവെന്ന് നിങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. സ്ഥാനാർത്ഥി വന്നാലും വന്നില്ലെങ്കിലും പാർട്ടി ഏൽപ്പിച്ച ദൗത്യവുമായി പൂർണ്ണ മനസ്സോടുകൂടി മുന്നോട്ട് പോകും.
ഇനിയൊരു പാർലമെന്റ് രാഷ്ട്രീയം എന്ന് പറയുന്നത് നിലമ്പൂർ വിട്ട് മറ്റൊരു മേഖലയിലേക്കാകാനുള്ള സാധ്യത എത്രത്തോളമാണ്?
അല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. നമ്മളെ സംബന്ധിച്ച് ഈ സ്ഥാനങ്ങളും ഇതെല്ലാം തന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസ് പാർട്ടിക്ക് ഉപയോഗിക്കാവുന്ന മേഖലയിൽ നമ്മൾ ഉപയോഗിക്കും, അത്രയേ ഉള്ളൂ. അതിനെ സംബന്ധിച്ചെന്നുള്ളൊരു ചർച്ചയൊന്നും ഇപ്പോൾ നമ്മൾ പുറത്ത് പറയേണ്ടുന്ന വിഷയങ്ങളൊന്നും സംബന്ധിച്ചുള്ള ചർച്ചയൊന്നും നടന്നിട്ടില്ല.
LDF വികസനമാണ് വലിയ രീതിയിൽ ചർച്ചയാക്കുന്നത്. അത് എത്രത്തോളം ജനങ്ങളെ സ്വാധീനിക്കും?
വികസനവുമായിട്ടാണ് LDF നിലമ്പൂരിലേക്ക് വരുന്നതെന്ന് പറഞ്ഞു. വളരെ നല്ല കാര്യമാണ്. ഇപ്പോൾ ഞാൻ ചാനലിൽ ഇങ്ങനെ വാർത്ത വായിച്ചു കേട്ടോണ്ടിരിക്കുകയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലമ്പൂരിലേക്ക്. അദ്ദേഹം നിലമ്പൂരിലേക്ക് വരുമ്പോൾ സൂക്ഷിക്കണം, മഴയാണ്, ദേശീയപാത വഴിയാണ് നിലമ്പൂരിലേക്ക് വരേണ്ടത്. പെട്ടെന്ന് ചാടി കയറി ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, മഴയൊക്കെ മാറി വെയിലൊക്കെ തെളിഞ്ഞതിന് ശേഷം പതുക്കെ വന്നാൽ മതി. വരുമ്പോൾ ഒരു തോക്കൊക്കെ മന്ത്രിമാർ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. കാരണം ഇവിടെ കടുവയും കാട്ടാനയും കാട്ടുപുലിയൊക്കെ ആയിട്ട് കാട്ടുപോത്തൊക്കെ ആയിട്ട് ഇവിടെ വലിയ പ്രയാസത്തിലാണ് ജനങ്ങൾ. ഈ പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങളുടെ മുമ്പിൽ വന്ന് വികസനത്തെക്കുറിച്ച് പ്രസംഗിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ വോട്ടല്ല നൽകുക, മറിച്ച് ആട്ടായിരിക്കും, ആട്ടി ഓടിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രി പുങ്കവന്മാരെ ഈ നാട്ടിലെ ജനങ്ങൾ. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ജൂൺ 19 എന്ന ഒരു തീയതിക്ക് വേണ്ടി കൈത്തരിപ്പോടുകൂടി വോട്ട് കുത്തി കൈത്തരിപ്പ് തീർക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ. അവിടെ വന്ന് വികസന വായടുത്തം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ കയ്യിൽ നിന്ന് അർഹിക്കുന്ന മറുപടി കിട്ടുമെന്ന് മാത്രമേ പറയാനുള്ളൂ.
ഒരു പക്ഷേ വനം വന്യജീവി പ്രശ്നം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് ചിലപ്പം ഇതായിരിക്കാം. ഒരു മലയോര മേഖലയിലുള്ള ആളുകൾ കൂടുതലായിട്ടുള്ളത്. ഇത് കോൺഗ്രസ് ഉയർത്തുന്നതിന് മുമ്പ് PV Anwar ഉയർത്തി, അത് PV അൻവറിന് പിന്നീട് UDFുമായി അടുക്കുന്നതിന് കാരണമായി എന്ന് തോന്നുന്നു.
തീർച്ചയായും MLA എന്ന നിലയിൽ അദ്ദേഹം വിഷയം നേരത്തെ ഉയർത്തിയിട്ടുണ്ട്. ഐക്യജനാധിപത്യ മുന്നണി ഈ വിഷയം നന്നായിട്ട് അഡ്രസ്സ് ചെയ്താണ്. ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് ഒരു മലയോര യാത്ര തന്നെ നടത്തി. നിലമ്പൂർ മാത്രമല്ല, മലയോര മേഖലയിലെ വിഷയങ്ങൾ നിയമസഭയിൽ 5 അടിയന്തര പ്രമേയമായിട്ട് ഐക്യ ജനാധിപത്യ മുന്നണി കൊണ്ടുവന്നിരുന്നു. ഞങ്ങൾ ഈ വിഷയം നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുള്ള വിഷയമാണ്. തീർച്ചയായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണ്. കഴിഞ്ഞ ദിവസമാണ് ഗഫൂർ എന്ന് പറയുന്ന സാധാരണ ഒരു ടാപ്പിംഗ് തൊഴിലാളി കടുവ പട്ടാപ്പകൽ അദ്ദേഹത്തെ വേട്ടയാടി പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. വലിയ പ്രയാസം. ഇതുവരെ ആ കടുവയെ, നരഭോജി കടുവയെ, ആളെക്കൊല്ലി കടുവയെ പിടിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നീറുന്ന നൂറുകണക്കിന് പരാതികളും വിഷമങ്ങളും ഇവിടെ കർഷകർക്കിടയിലുണ്ട്. ആ വിഷയം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം.
ഇനിയിപ്പോൾ ആര് സ്ഥാനാർത്ഥിയാകുന്നു എന്നുള്ളത് സാങ്കേതികത്വം മാത്രമാണ്. എങ്കിലും ഈ ചരിത്ര ഭൂരിപക്ഷം നിലമ്പൂരിൽ UDF നേടും ഇപ്രാവശ്യം.
തീർച്ചയായും ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി, മിന്നുന്ന ഭൂരിപക്ഷത്തോടു കൂടിയാണ് പിണറായി വിജയൻ കേട്ടാൽ ഞെട്ടി വിറയ്ക്കുന്ന ഭൂരിപക്ഷത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി ഇവിടെ നിന്ന് വിജയിച്ചു കയറും.
ഇതാണ് അദ്ദേഹം പറയുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ചരിത്ര ഭൂരിപക്ഷം നേടി UDF വിജയിക്കുമെന്നുള്ളതാണ് വി.എസ് ജോയ് ഈ പറയുന്നത്. ക്യാമറാമാൻ മുസ്താഖ് വള്ളിക്കുന്നിനൊപ്പം സലാം മുഹമ്മദ്, MediaOne, Kozhikode.